തനിക്ക് മോശം അനുഭവം നേരിട്ടുവെന്ന് തുറന്നു പറയുകയാണ് നടിയും അമ്മ എക്സിക്യൂട്ടീവ് അംഗവുമായ ansiba hassan. റിപ്പോർട്ടിൽ പേരുള്ള വേട്ടക്കാർ ആരായാലും അവരെ പുറം ലോകം അറിയണമെന്നും അഴിക്കുള്ളിലാകണമെന്നും അമ്മ എക്സിക്യൂട്ടീവ് മെമ്പർ കൂടിയായ അൻസിബ പ്രതികരിച്ചു. ഒരു പ്രമുഖ മാധ്യമത്തോടായിരുന്നു താരത്തിന്റെ പ്രതികരണം. തനിക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് അൻസിബ പറയുന്നുണ്ട്. കുറ്റക്കാർ ആരാണെങ്കിലും മുഖം നോക്കാതെ നടപടിയെടുക്കണമെന്നും വേട്ടക്കാർ അഴിക്കുള്ളിലാകണമെന്നും വേട്ടക്കാരുടെ പേര് പുറം ലോകം അറിയണമെന്നും ഇനിയുള്ളവരെങ്കിലും ഇങ്ങനെ ചെയ്യാതിരിക്കണം, മറ്റുള്ളവർ ഭയപ്പെടണമെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ കാര്യങ്ങൾ വായിച്ചറിയുമ്പോൾ വേദന തോന്നുന്നുവെന്നും റിപ്പോർട്ട് ജനങ്ങളിലേക്ക് എത്താൻ 5 വർഷം എടുത്തതോർത്ത് അത്ഭുതം തോന്നുന്നുവെന്നും അൻസിബ വ്യക്തമാക്കി. ഇതോടെ അമ്മ സംഘടനയിൽ ഭിന്നതയില്ലെന്ന അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ വാദം പൂർണ്ണമായും തള്ളപ്പെടുകയാണ്. പ്രമുഖ ബംഗാളി നടി ശ്രീലേഖ മിത്ര സംവിധായകനും ചലച്ചിത്ര അക്കാദമി അധ്യക്ഷനുമായ രഞ്ജിത്തിനെതിരെ നടത്തിയ ആരോപണങ്ങളിലും താരം തന്റെ നിലപാട് അറിയിക്കുന്നുണ്ട്. ഈ സംഭവത്തിൽ താൻ ഇരയ്ക്കൊപ്പം നിൽക്കുകയാണെന്നായിരുന്നു അൻസിബ എടുത്ത നിലപാട്. ഈ ആരോപണത്തിൽ തെളിവുണ്ടെങ്കിൽ മുഖം നോക്കാതെ നടപടിയെടുക്കണമെന്ന് ansiba hassan ആവശ്യപ്പെട്ടു. കൃത്യമായ തെളിവുണ്ടെങ്കിൽ ആർക്കെതിരെയാണെങ്കിലും ശക്തമായ നടപടിയെടുക്കണമെന്നും താരം ആവർത്തിച്ചു. സിദ്ദിഖിന്റെ നിലപാടിനെ തള്ളിയ താരം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത് ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും കൂട്ടിച്ചേർത്തു. ഇത്രയും സ്ത്രീകൾ പരാതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ തീർച്ചയായും വസ്തുത ഉണ്ടാകുമെന്നും റിപ്പോർട്ട് ഗൗരവത്തോടെയാണ് കാണുന്നതെന്നും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വേട്ടക്കാരുടെ പേരുകൾ പുറത്തുവിടണമെന്നും അൻസിബ ആവശ്യപ്പെടുന്നുണ്ട്. തനിക്ക് മോശം അനുഭവം നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് അൻസിബ ചൂണ്ടിക്കാട്ടി. തനിക്ക് മോശം മെസ്സേജ് അയച്ച ഒരാൾക്ക് കൃത്യമായ മറുപടി കൊടുത്തിരുന്നു. എങ്കിലും മറുപടിയിൽ വിഷയം അവസാനിപ്പിച്ചുവെന്നും പിന്നീട് ഇക്കാര്യത്തിൽ കൂടുതൽ പരാതിപ്പെടാൻ പോയില്ലെന്നും അൻസിബ പറയുന്നുണ്ട്. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ നിലപാടുകളുമായി ബന്ധപ്പെട്ട് അമ്മയിൽ ഭിന്നത പുകയുന്നുവെന്നാണ് സൂചന. കഴിഞ്ഞ ദിവസം വിഷയത്തിൽ സംഘടനയുടെ വൈസ് പ്രസിഡന്റും പ്രമുഖ നടനുമായ ജഗദീഷിന്റെ നിലപാടിന് പിന്തുണയേറുന്നു എന്നാണ് ലഭ്യമായ വിവരം. മാത്രമല്ല, ജഗദീഷിന്റെ നിലപാടിനെ പിന്തുണച്ച് കൂടുതൽ ഭാരവാഹികൾ മുന്നോട്ട് വരുമെന്നാണ് സൂചന. അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത് ഒറ്റപ്പെട്ട സംഭവങ്ങൾ മാത്രമാണെന്നായിരുന്നു. പക്ഷേ ഈ നിലപാടിനെ പൂർണ്ണമായും തള്ളിക്കൊണ്ടാണ് ജഗദീഷ് കഴിഞ്ഞ ദിവസം തന്റെ അഭിപ്രായം പങ്കുവച്ചത്. അങ്ങനെ പറയുന്നത് രക്ഷപ്പെടലാണെന്നായിരുന്നു ജഗദീഷിന്റെ നിലപാട്. കോടതി അനുവദിക്കുമെങ്കിൽ വേട്ടക്കാരുടെ പേര് പുറത്തു വരണം, അവരുടെ പേര് പുറത്തു വരേണ്ട എന്നാരും പറഞ്ഞിട്ടില്ല എന്നും കേസെടുക്കാൻ കോടതി പറയുകയാണെങ്കിൽ അവർക്കെതിരെ അമ്മ നടപടിയെടുക്കുമെന്നും WCC തങ്ങളുടെ ശത്രുക്കളല്ലെന്നും അവർ പറഞ്ഞ കാര്യങ്ങളെ സ്വാഗതം ചെയ്യുന്നുവെന്നും ജഗദീഷ് പറഞ്ഞിരുന്നു. കുറ്റക്കാരെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്നാണ് തന്റെ വ്യക്തിപരമായ അഭിപ്രായം. പല തൊഴിലിടത്തിലും ഇതുപോലെ നടക്കുന്നില്ലേ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. അങ്ങനെ ചോദിക്കാൻ പാടില്ല എന്ന പക്ഷക്കാരനാണ് താനെന്നും അത് ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ലെന്നും ജഗദീഷ് കൂട്ടിച്ചേർത്തു. വേട്ടക്കാരന്റെ പേര് രഹസ്യമാക്കാൻ ആരും പറഞ്ഞിട്ടില്ല. കുറ്റക്കാരുടെ പേര് കോടതി അനുവദിച്ചാൽ പുറത്തു വരട്ടെ എന്നും ശിക്ഷിക്കട്ടെ എന്നും ജഗദീഷ് പറഞ്ഞു. ആരോപണം നേരിടുന്നവർ അഗ്നിശുദ്ധി തെളിയിക്കട്ടെ എന്നും ജഗദീഷ് അഭിപ്രായപ്പെട്ടു. ഇതിനു പിന്നാലെയാണ് അൻസിബ ഉൾപ്പെടെയുള്ള കൂടുതൽ താരങ്ങൾ സമാന നിലപാടുമായി രംഗത്ത് വരുന്നത്. അതേസമയം താൻ പറഞ്ഞതിനെതിരായി ജഗദീഷ് ഒന്നും പറഞ്ഞിട്ടുണ്ടാവില്ല എന്നും അമ്മയിൽ ഭിന്നതയില്ലെന്നുമാണ് സിദ്ദിഖ് മാധ്യമങ്ങളോട് പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.